മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, ശ്രീ വിക്ടർ ജോർജ് നമ്മിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് വർഷം ആയി. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെടുന്നത് വാസ്തവത്തിൽ ഞാൻ പാർലമെന്റ് അംഗമായി ചെന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ്. അദ്ദേഹം ഡൽഹിയിൽ മനോരമ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം അങ്ങനെ വളരെ ഒരു സാധാരണ അവിടുത്തെ പത്രപ്രവർത്തകരെ പോലെ എല്ലാവരുമായിട്ട് അങ്ങനെ വലിയ ഇടപെടുന്ന ഒരാളായി എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ ആദ്യം കാണുന്നത്, പരിചയപ്പെടാൻ അടുത്ത് പരിചയപ്പെടുന്നത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സന്ദർശനമായിട്ടാണ്. അപ്പൊ അന്ന് അവിടുത്തെ ആ ഒരു മാർപ്പാപ്പ വന്ന് ആ ഒരു വലിയ മാസ് കുർബാന ചെല്ലുന്ന വലിയൊരു പരിപാടി. സോ വിക്ടർ ഇങ്ങനെ പടമെടുക്കാനായിട്ട് വളരെ ജാഗ്രതയോടുകൂടി നിൽക്കുന്നു. അപ്പൊ എന്നെ അന്നിങ്ങനെ അടുത്ത് പരിചയപ്പെടുത്തി വിക്ടർ ജോർജാണ്. അതാണ് ഞാൻ അദ്ദേഹവുമായി അടുത്ത് സംസാരിക്കുന്നത്. വിക്ടറിനെ എത്രയോ വർഷങ്ങളായിട്ട്, കാരണം മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ വരുന്ന പ്രധാനപ്പെട്ട പടങ്ങളുടെ എല്ലാ അടിയിൽ വിക്ടർ ജോർജ് എന്നുള്ള പേര് കാണാം. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹത്തെ അടുത്ത് അന്ന് മുതൽ ഈ പടങ്ങൾ വലിയ ഇഷ്ടമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാനിപ്പോഴും ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. പിന്നീടാണ് ഈ ദാരുണമായ അപകടം ഉണ്ടായത്. അപകടം ഉണ്ടായ അന്ന് വെളുപ്പിന് തന്നെ ഞാൻ അവിടെ ഈ തൊടുപുഴ ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ വെണ്ണിയാനി മലയിലാണ്. അവിടെ മലയോര മേഖലയിൽ എപ്പോഴും ഉരുൾപൊട്ടൽ സാധാരണയാണ്, നമുക്കറിയാം. അവിടെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായതിന്റെ പടമെടുക്കാനായിട്ടാണ് അദ്ദേഹം വന്നത്. ഞാൻ പറഞ്ഞു കേട്ടതെന്ന് വെച്ചാൽ ഒരു ഉരുൾപൊട്ടലുണ്ടായി, ഉടൻ തന്നെ അദ്ദേഹം ആ പടമെടുത്തു. അതിനുശേഷം അദ്ദേഹത്തോട് പലരും വാൺ ചെയ്തതാണ്, ചെറിയ അപകടമുണ്ട്, ചിലപ്പോൾ വീണ്ടും പ്രശ്നം ഉണ്ടാകാമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം വീണ്ടും ഇത് പൊട്ടി വരുന്നതിന്റെ ആ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ കാത്തിരുന്നു. അതാണ് പ്രശ്നം ഉണ്ടായതാണ്. അപ്പൊ അതാണ് ഒരു പ്രസ് ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ അപാരമായ ഒരു കമ്മിറ്റ്മെന്റാണ്. ഏത് റിസ്ക്കും എടുത്ത് ആ ഒരു ഒരു കമ്മിറ്റ്മെന്റ് ഉള്ള ആളുകൾക്ക് മാത്രമേ അങ്ങനെ ഒരു ധൈര്യത്തോടുകൂടി ചെയ്യാൻ കഴിയൂ. ഞാൻ ഓർക്കും, ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് അന്ന് എഴുപതുകളിൽ വിയറ്റ്നാം യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ കോളേജിൽ നിന്ന് പുറത്തു പോ ഹോസ്റ്റലിൽ നിന്ന് പുറത്തു പോകാൻ കിട്ടുന്ന ബാംഗ്ലൂരിലെ ബ്രിഗേഡ് റോഡിൽ ഇറങ്ങുമ്പോൾ ഈ അവിടെ ഈ പഴയ മാഗസിൻസ് ബുക്കുകളൊക്കെ വിൽക്കുന്ന ഒന്ന് രണ്ട് കടകൾ, ഒരു പ്രായമായ ആളുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം കസ്റ്റമറായിരുന്നു. അപ്പോൾ വില കൊടുത്ത് മേടിക്കാനൊന്നും പറ്റില്ല. പഴയ കാലത്ത് ഇന്ന് നിന്ന് പോയി ലൈഫ് മാഗസിൻ നിങ്ങളുടെയൊക്കെ ലൈബ്രറികളിൽ കാണാം. ടൈം ലൈഫിലെ ലൈഫ് മാഗസിൻ മുഴുവൻ ഇങ്ങനെയുള്ള നല്ല മനോഹരമായ പടങ്ങൾ, അതിനിങ്ങനെ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ചില, പ്രത്യേകിച്ച് അന്നത്തെ ആ യുദ്ധകാലത്തെ പടങ്ങൾ വരുന്ന ഞാൻ ഓർക്കുന്നു. അന്നത്തെ ടൈം ലൈഫിന്റെ ഫോട്ടോ ലാറി ബറോസ് എന്ന് പറയും. അദ്ദേഹം അദ്ദേഹം ആ യുദ്ധത്തിൽ മരിച്ചുപോയി. ഒരു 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 സോർട്ടി ഒരു പട്ടാളക്കാരോടൊപ്പം പോയപ്പോൾ പിന്നെ അദ്ദേഹത്തെ കണ്ടുകിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ പടങ്ങൾ കാണുമ്പോൾ ഇത് എനിക്ക് വിക്ടർ ജോർജിനെ എപ്പോഴും ഓർമ്മ വരുന്നത്, കുറിച്ച് ഓർമ്മ, ലാറി ബറോസിനെ കുറിച്ച് ഓർമ്മ വരും. ഒട്ടേറെ പടങ്ങൾ ആ യുദ്ധകാലത്തെ വളരെ റിസ്ക് എടുത്താണ് ആ പടങ്ങൾ പിടിക്കാൻ പോകുന്നത്. ആക്ച്വൽ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് പോയി നിന്നാണ് ഇത് പിടിക്കുന്നത്. പലരും മരിക്കുന്നത്, വെടികൊണ്ട് വീഴുന്നത്, അങ്ങനെയുള്ള പടങ്ങൾ പിടിച്ച അദ്ദേഹവും അവസാനം അതിൽ പെട്ടുപോയി, മരണപ്പെട്ടുപോയി ആ യുദ്ധകാലത്ത് തന്നെ. അദ്ദേഹത്തെ കണ്ടുകിട്ടി പോലുമില്ല. അപ്പൊ അങ്ങനെയുള്ള സമാനമായ രീതിയിൽ വളരെ കമ്മിറ്റ്മെന്റോട് കൂടി, ഇന്നത്തെ പോലെ ടെലിവിഷനൊന്നുമില്ല, അന്ന് ഈ പടങ്ങൾ മാത്രമേ ഉള്ളൂ. വിക്ടറിന്റെ കാലത്ത് നമ്മുടെ ടി വി ഒന്നും ആയിട്ടില്ല. അപ്പൊ ഇവരെടുത്ത ആ റിസ്ക്, ഇങ്ങനെയുള്ള ഫോട്ടോഗ്രാഫേഴ്സ്, വിക്ടറിനെ പോലുള്ള ഫോട്ടോഗ്രാഫേഴ്സ് എടുത്ത റിസ്ക് എടുത്ത് ജീവൻ പോലും പണയപ്പെടുത്തി എടുത്ത പടങ്ങളിൽ നിന്നാണ് നമ്മളന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ജനങ്ങൾക്ക് കൃത്യമായ ഒരു അറിവ് കിട്ടി. അങ്ങനെയുള്ള സ്റ്റിൽ ഫോട്ടോഗ്രാഫ്സ് എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക, അത് അത് കൊടുക്കുന്ന കൺവേ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ശ്രീ നമ്മുടെ പഴയ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് അദ്ദേഹം വിമോചന സമരത്തെക്കുറിച്ചൊരു ബുക്ക് എഴുതിയപ്പോൾ അത് എന്നോട് ചോദിച്ചു, വീട്ടിൽ പഴയ പടങ്ങൾ എങ്ങനെയാണ്, എൻ്റെ പിതാവ് ഈ വിമോചന സമരത്തിൽ പങ്കെടുത്ത ആളാണ് എന്ന് അദ്ദേഹത്തിന് റിസർച്ച് എടുത്തപ്പോൾ മനസ്സിലായി. ഞാൻ പറഞ്ഞു, പഴയ ഒരു ചെറിയ ആൽബം ഉണ്ട്, അത് ഞാൻ തരാം, പക്ഷെ കളയരുത്, തിരിച്ചു തരാം. അദ്ദേഹം ഒന്നും പേടിക്കണ്ട, ഞാനത് ഭദ്രമായിട്ട് തിരിച്ചു തരാം. അപ്പൊ അതിലൊരു പടം അദ്ദേഹം ആ ആൽബത്തിൽ നിന്നൊരു പടം, അദ്ദേഹം ആ സമരത്തിൽ പങ്കെടുത്ത അതിൻ്റെ ഒരു പടം അദ്ദേഹം എഴുതും. അദ്ദേഹം പറഞ്ഞു, വിമോചന സമരകാലത്ത് ആ സമരത്തിൽ ഒട്ടേറെ സ്ത്രീകൾ പങ്കെടുത്തിരുന്നതാണ്. എന്താണ് ഈ സ്ത്രീകൾ പങ്കെടുക്കാനുള്ള കാരണം? എനിക്കതിൻ്റെ ഒരു പടം വേണം. അപ്പൊ അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് ആ ഒരു ചെറിയ ആൽബം കൊടുത്തു. അദ്ദേഹം അതിൽ നിന്ന് പടമെടുത്ത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പ്രസിദ്ധീകരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാചകം, നമ്മളൊരു നൂറ് പേജ് എഴുതുന്നതിനേക്കാൾ ആശയം ഒരൊറ്റ പടത്തിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തും. നല്ലൊരു പടം, കൃത്യമായ ഒരു സംഭവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചോ അങ്ങനെയുള്ള ഒരു പടം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മളൊരു നൂറ് പേജ് എഴുതി പിടിപ്പിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഒരൊറ്റ ഫോട്ടോഗ്രാഫിലൂടെ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ ശ്രീ വിക്ടർ ജോർജിന്റെ ജീവിതകാലത്ത്, അദ്ദേഹത്തിന്റെ ഈ പറയുന്ന പ്രവർത്തന കാലത്ത് അദ്ദേഹം എടുത്ത ചിത്രങ്ങൾ താഴെയുടെ വിക്ടർ വാൾ എന്ന് പറഞ്ഞ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എത്രയോ ഹൃദയസ്പർശിയായിട്ടുള്ള ചിത്രങ്ങളാണ്. അപ്പൊ പലരും പലതിൽ സ്പെഷ്യലൈസ് ചെയ്യും, പക്ഷെ അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിരുന്നത് ബഹുമാനപ്പെട്ട മന്ത്രിയോട് സൂചിപ്പിച്ചതുപോലെ ആ ഒരു കരുണയുടേതായിട്ടുള്ള കരുതലിൻ്റെതായിട്ടുള്ള ആ ഒരു സ്പർശം, അതിനാണ് അദ്ദേഹം പ്രാധാന്യം കൊടുത്തിരുന്നത്. അപ്പൊ അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഞങ്ങളുടെ സഹജീവികൾ അനു അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അതൊക്കെ ക്യാമറയിലൂടെ ഒപ്പിയെടുത്ത് അത് ജനങ്ങളിലേക്കും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഭരണാധികാരികളിലേക്കും ഒക്കെ എത്തിക്കാൻ അദ്ദേഹം നടത്തിയ പ്രവർത്തനം തീർച്ചയായിട്ടും വളരെ മാതൃകാപരമായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു മാതൃക പിന്തുടർന്ന് ഇപ്പോൾ ഈ രംഗത്ത് നിൽക്കുന്നവർക്കാണ് അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള ഈ അവാർഡ് പ്രസ് ക്ലബ്ബ് കൊടുക്കുന്നത്.
ഞാൻ ആ പാവനമായ ആ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മ ഇവിടെ ശ്രീ ജോസഫ് സെബാസ്റ്റ്യൻ പറഞ്ഞതുപോലെ കാലത്ത് മാധ്യമരംഗത്ത് നമ്മുടെ രാജ്യത്ത് ഈ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകുന്നിടത്തോളം കാലം തീർച്ചയായിട്ടും ആ ഓർമ്മ നമ്മുടെ എല്ലാം മനസ്സിൽ എന്നും പച്ചപിടിച്ച് നിൽക്കട്ടെ. അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി പ്രസ് ക്ലബ്ബ് തങ്ങളുടെ ഒരു തങ്ങളിൽ നിന്ന് അകാലത്തിൽ വേർപെട്ടു പോയ ഒരു സഹപ്രവർത്തകനെ ഓർക്കാനും സ്മരിക്കാനും അദ്ദേഹത്തെ ആദരിക്കാനും ഒക്കെ പ്രസ് ക്ലബ്ബ് എടുക്കുന്ന നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും വളരെ അഭിനന്ദനീയമാണ്. പ്രത്യേകമായി പ്രസ് ക്ലബിന്റെ ഭാരവാഹികളെ ഞാൻ പ്രത്യേകം
യൂണിക്ക കളർ ലാബിൽ വെച്ചിട്ടാണ്.